അമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. ഓട്ടമത്സരം കളിക്കാടി. ശരിയാ, കൊറേ നാളെ ഓട്ടമത്സരം നടത്തിയിട്ട്. രണ്ടുപേരും തോക്കാൻ തയ്യാറായിക്കോ. എന്തോ എങ്ങനെ? സ്കൂളിലെ ഓട്ടമത്സരം ഞാനാ ജയിച്ചത് കേട്ടാ. അത് അ- അത് എന്റെ കാലിലൊന്ന് മുറിവായോണ്ടല്ലേ. ഒരു മുറിവില്ലായിരുന്നു നിന്റെ കാലില്. ഇല്ലടി, സത്യം എന്റെ കാലിൽ മുറിവുണ്ടായിരുന്നു. ആ, നിന്റെ കാലിലെ മുറിവ് ഞാൻ കണ്ടായിരുന്നടി. എന്തിടി പാത്തു, എന്റെ കാലിലൊന്ന് മുറിവില്ലായിരുന്നാ? ആ, തോറ്റപ്പോ എവിടുന്നാ ഒരു മുറിവും കൊണ്ടവള് വന്ന്. ഞാൻ കളിക്കൂലേട്ടാ, എന്നെ കളിയാക്കിയാ. അയ്യോ പിണങ്ങല്ലേടി സുന്ദരിക്കുട്ടി. വാ വാ കളിക്കാം നമുക്ക്, വാ. നമുക്ക് മൂന്നുപേരും ഒരുമിച്ച് ഓട്ട മത്സരം നടത്താടി. ഓ അങ്ങനെ ഒരു നമ്മള് മൂന്നുപേര് മാത്രമേ ഇല്ലേ ഉള്ളു കളിക്കേ. ശരി, വാ, വന്ന് നിക്ക്. എന്താടേ ഈ കോളത്തിനകത്ത് എറിയുന്നത് എല്ലാരും? Okay, ready, one two three start. എടി, ഒന്ന് നിക്കടി. ഏ, ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ. ഫസ്റ്റ് ഞാൻ ജയിച്ചേട്ടാ. സെക്കൻഡ് ആരെടി? സെക്കൻഡ് നീയും ചിത്ര ഒരുമിച്ചാ വന്നത്. ചേച്ചി, ഞാൻ വന്ന്. എന്നെ കളിപ്പിക്കാൻ ചേച്ചി. ഏ ചിത്രേ, ഇവളെ കളിക്കാണ്ട് ഞാൻ കാ കൂടൂല കേട്ടാ. അത് മുത്തേ, നമ്മൾ ഓടിത്തൊട്ടാ കളിക്കുന്നത്. നീ വന്ന് വീഴും, നിന്നെ അമ്മ അടിക്കത്തില്ലേ? അമ്മ അടിക്കത്തൊന്നുമില്ല. ഞാൻ അമ്മയോട് ചോദിച്ചിട്ടാ വന്ന് കളിക്കാൻ പോണെന്ന്. എന്ത് ചെയ്യൂടി ഇരിക്കൂ? ഈ കുരിശിനെ ഇപ്പൊ എന്തോ ഇങ്ങനെ ഒഴിവാക്കാൻ. എടി ഞാൻ കളിക്കത്തില്ല കേട്ടാ ഇവളുണ്ടെങ്കിൽ. ഇനി ഇവിടെ കരയിപ്പിച്ചതിന് അമ്മ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വരൂടി. നീ വാ, നമ്മളെ വീട്ടിൽ പോയി കളിക്കാൻ വാ. ശരിയടി പാത്തു, നമുക്ക് രുക്കുഞ്ഞി വീട്ടിൽ പോയി കളിക്കാം. ഏ ഈ മുത്തിനെ തല്ലി കൊല്ലി കേട്ടാ ഞാൻ. ഒന്ന് ചുമ്മാ നിക്കടി രുക്കു, അവള് കുഞ്ഞല്ലേ. കുഞ്ഞ് അവളെ കയ്യിലിപ്പ് ഒന്നും ശരിയല്ല അവള്. ദൈവമേ, ഇപ്പൊ ഈ പെണ്ണിനെ എങ്ങനെ ഒഴിവാക്കായി? അപ്പൊ നിന്റെ വീട്ടിൽ പോയി ഇരുന്ന് കൂടെ വരും. എടി വർഷിച്ചിട്ട് ചേപ്പിച്ചിട്ട് പോയാലാ? ഞാൻ പോവൂല, ചിത്ര ചേച്ചിയുടെ കൂടെ തന്നെ വരും. ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കാം മുത്തേ, എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ നിനക്ക്? ഞാനും വരും. ഈ ചിത്രേ, ഇവള് പോകും തോന്നുന്നില്ല. നമുക്ക് ഇവിടെ തന്നെ കളിക്കാടി. എടി നമുക്ക് എന്തെങ്കിലും കള്ളം പറഞ്ഞ അവളെ ആ തറയിൽ ഇരുത്തിയിരിക്കാടി. ശരിയാ, ഇപ്പൊ എന്തോന്ന് കള്ളം പറയാ? നമുക്ക് കള്ളം പറയാ, നമ്മള് ഭൂതത്തെ വിളിച്ചാ കളിക്കുന്നത്, ആ മൂലയിലിരുന്ന് വിളിച്ചാ ഭൂതം വരുമെന്ന് പറയാം. പടച്ചോനി. ശരിയാടി, നമുക്ക് ഇവിടെ അവിടെ ഇരുത്തിയിട്ടേ ഭൂതത്തിനെ വിളിച്ച് വിളിച്ചിരിക്കാൻ പറയാം. ഇത് മുത്തേ, നമ്മളെ ഭൂതോട് കളിക്കുന്നത് നീ പേടിക്കത്തില്ലേ? ഇല്ല, മുത്തിന് ഭൂതത്തെ പേടിയില്ല. ഒരു കാര്യം ചെയ്ത് അവിടെ പോയിരുന്ന് ഭൂതത്തിനെ വിളിച്ച് വിളിച്ചിരിക്കുക കേട്ടാ. ആ, ഞാൻ ചേച്ചിയോട് കളിക്കാണ്. നമ്മളും അങ്ങനെ കളിക്കുന്നത്. അപ്പൊ നീ അവിടെ പോയിരുന്ന് ഭൂതം വരണേ ഭൂതം വരണേ എന്ന് വിളിച്ച് വിളിച്ച് കളി. ആ, ഇവിടെ ഇരുന്നാ മതിയാ? ആ മതി, നീ ആ മതിലിന്റെ അവിടെ പോയി ഇരുന്ന് കളി വിളിക്ക്. ആ, ആ, ശരി ചേച്ചി. ആ, ഇവിടെ ഇരുന്നാ മതിയാ? ആ മതി മതി, അവിടെ ഇരുന്ന് വിളിച്ചാ ഇരുന്നാ മതി കേട്ടാ. നിങ്ങളൊക്കെ നമ്മളൊക്കെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാം. ഭൂതത്തിനെ പേടിച്ച് ഓടുന്നില്ലേ നമ്മളെല്ലാരും? അതുപോലെ നമ്മൾ ഓടി കളിക്കാം. ആ ശരി. രക്ഷപ്പെട്ടടി. ഐഡിയ. ഭൂതം വരണേ ഭൂതം വരണേ ഭൂതം വരണേ. അവളിനി വിളിച്ച് വിളിച്ച് യഥാർത്ഥ ഭൂതം വരോ? പിന്നെ ഈ പീക്കിരി പെണ്ണ് വിളിക്കുമ്പോ ഭൂതം വരാനല്ലേ ഇരിക്കുന്നത്. പോടി പെണ്ണെ. വാ, നമുക്ക് അടുത്ത മത്സരം നടത്താം. അടുത്ത ജയിച്ചവർ തമ്മിൽ മത്സരം നടത്താം കേട്ടാ. ജയിച്ചവർ തമ്മിലാ? അതെ, ഞാനല്ലേ ഫസ്റ്റ് ജയിച്ചത്. അപ്പൊ ഞാനും നീയുമായിട്ട് നടത്താം. അപ്പൊ ഞാനാ അതിൽ നിന്ന് ജയിക്കുന്നവരായിട്ട് പാത്തു മത്സരം നടത്തണം. ഓക്കേ ഡി, അപ്പൊ ഞാനും രുക്കു ഫസ്റ്റ്. ഭൂതം വരണേ, ഭൂതം വരണേ. ആ, റെഡിയല്ലേ? ആ, റെഡി, വന്നോ. Ready, one, two, three, start. അയ്യോ, ഭൂതം വന്നില്ല. ദേ, ഈ പെണ്ണിനെ അടുത്ത് പൊട്ടക്കണക്കി എറിയും കേട്ടാ. മോളെ മുത്തേ, നീ എപ്പോഴും ഭൂതത്തെ വിളിക്കണ്ട, കൊറേ നേരം കഴിഞ്ഞിട്ട് വിളിച്ചാ മതി. ഇല്ല, എപ്പോഴും വിളിച്ചില്ലെങ്കിൽ ഭൂതം വരൂല. എപ്പോഴും വിളിച്ചാലേ ഭൂതം പിണങ്ങി പോകും തിരിച്ച്. ഇല്ല, എപ്പോഴും വിളിക്കണം. ഭൂതം വരണേ, ഭൂതം വരണേ. ഇത് ഒരു ഇടയ്ക്ക് പോവൂല. ഭൂതം വരണേ, ഭൂതം വരണേ. എന്റെ പഠിച്ചോനെ, ഈ പെണ്ണ് ഭൂതത്തിനെ വിളിച്ച് വിളിച്ച് എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കോ. ഭൂതം വരണേ, ഭൂതം വരണേ. ഭൂതം എന്ത് വയ്യാത്ത ഭൂതം മാർക്കറ്റിൽ പോയിരിക്കണല്ല, പെട്ടെന്ന് വരാൻ. പോടി. എടി, നമ്മൾ വരികയാണ് കേട്ടാ. നിങ്ങൾ വന്നോ. Ready, one, two, three, start. ഭൂതം വരണേ, ഭൂതം വരണേ. ഏയ്, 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 ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ. ഭൂതം വരണേ. അപ്പൊ ചിത്ര ജയിച്ചേ. ഞാനും ചിത്ര എന്നാണ് നേരത്തെ കളി കേട്ടാ. എന്താണ് രുക്കു, ഇത് നിന്റെ കാലിന് മുറിവാണാ? പെണ്ണെ കളിക്കല്ലേ കേട്ടാ. ഓ, അതിന് നീ പിണങ്ങിയാടി. ഓ, ഞാൻ അവിടെ പിണങ്ങിയൊന്നുമില്ല ആരെടുത്തും. എന്താണ് രുക്കു? ഭൂതം വരണേ, ഭൂതം വരണേ. എടി, ഇത് അതിന്റെ വായിക്കത്ത് വല്ല കുത്തി തിരുക്കി വെച്ചുകൊടുത്താണ്. അത് ചുമ്മാ വിളിച്ചു വിളിച്ചിരുന്നോളൂടി. ആ, എനിക്കും ചിത്രയ്ക്കും കൂടെ മത്സരിക്കാം. ഭൂതം വരണേ. ചേച്ചി, ഇതുവരെ വരണില്ലല്ലോ ഭൂതം. അത് കുറെ നേരം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഭൂതം വരണേ, ഭൂതം വരണേ. എന്താ മോളെ വിളിക്കുന്നേ? ഏ? സൗണ്ട് കേട്ടല്ല. ചേച്ചി, എന്നെ വിളിച്ചാ? ഇല്ല മുത്തേ, നിന്നെ ആര് വിളിച്ചത്? നീ അവിടെ നിന്ന് കളിച്ചോ. പോ, റെഡി ആയിക്കോളേ. മോളെ, നീ എന്നെ വിളിച്ചോ? ഏ? നിങ്ങളാര്? അവളല്ലേ ഭൂതത്തിനെ വിളിച്ചത്? ഞാൻ ഭൂതമാണ്. അമ്മേ! എന്തുവാടി മുത്തേ? ഭൂതം വന്നേ. ഭൂതോ? ആ മോളെ, നിനക്ക് മാത്രമേ എന്നെ കാണാൻ കഴിയുള്ളൂ. വേറെ ആർക്കും എന്നെ കാണാൻ കഴിയില്ല. ഭൂതം കുടച്ചക്രമൊന്നുമില്ല. പിന്നെ അവിടെ ഇരിപ്പ് മുത്തേ. എടി, ഇനി പെണ്ണെങ്ങനെ വട്ടങ്ങാനായ? വെറുതെ തോന്നുന്നതായിരിക്കും. മോൾ എന്തിനാ എന്നെ വിളിച്ചത്? അമ്മേ! എടി, ഓട്ട മത്സരമല്ല വേറെ കളിയെല്ലാം ഉണ്ടാടി. ശരിയാണ് ചിത്ര, നമുക്ക് വേറെ അല്ല കളി കളിക്കാടി. ശരിയാ, ഞാനും അടുത്തി കളി. എന്റെ ദൈവമേ, ഈ കുട്ടിയുടെ ബോധം പോയല്ലോ. അമ്മേ. ഇങ്ങനെ ഇനി ഈ കുട്ടിയുടെ ഉള്ളിൽ പ്രവേശിക്കാം. അവളുടെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റുമല്ലോ. ഓം ക്രീം, ഓം ക്രീം.
ഓഹോ, അപ്പൊ ഈ കുട്ടിയെ കളിപ്പിക്കാതെ നിങ്ങൾ കളിക്കുകയാണല്ലേ? ആ, കാണിച്ചു തരാ ഞാൻ. ഏ, മുത്ത് എണീറ്റിരിക്കുന്നോ? അയ്യോ, പറഞ്ഞു തീർന്നോ? ആ, പറഞ്ഞു തീർന്ന്. എന്നിട്ട് ഭൂതം വന്നോ? ആ, ഇല്ല, വന്നില്ല. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞോണ്ടിരിക്കും, അപ്പൊ വരും. എനിക്ക് മനസ്സിലായി, നിങ്ങൾ എന്നെ പറ്റിക്കണല്ലേ? അയ്യോ, പറ്റിക്കണേന്നല്ല മുത്തേ. നിങ്ങൾ നിങ്ങളെ പറ്റിക്കോ? എനിക്കറിയാം, നിങ്ങൾ എന്നെ പറ്റിക്കണ തന്നെ. ആ പറ്റിക്കണ തന്നെ കൊണ്ടൊന്ന് കേസ് കൊണ്ടടി. ദേ പെണ്ണേ, നീ ഇടിച്ച് സൂപ്പറാക്കും കേട്ടാ. ആ, ഇടിക്കങ്ങ് വാ. ഓഹോ, അപ്പൊ ഇവക്കൊരു പണി കൊടുക്കണമല്ലോ. ഈ കൊച്ച് പറന്ന് നടക്കട്ടെ കൊറേ നേരം. ഓം ക്രീ. എടി, സമയം ഒരുപാട് പോകുന്നു, നമുക്ക് കളിക്കാം, വാ ഇങ്ങോട്ട്. എന്ത് കളിക്കാന്ന് പറ. ഓടിത്തൊട്ട് കളിക്കണത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. അല്ല, ഓടിത്തൊട്ട് കളിക്കണതല്ല, ആ ഓട്ട മത്സരം നടത്തുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. എടി, നമുക്കേ നമുക്ക് അവിടുത്തെ പുഴയിൽ പോവാ, മീനുണ്ട് ഇഷ്ടം പോലെ. ശരിയാ, നമുക്ക് വാ, അങ്ങോട്ട് പോവാ. എടി, നിന്റെ അമ്മയടുത്ത് പറയണ്ടേ? ആ, പുഴയിലെങ്കി പുഴയെ കൊണ്ടുപോവാ ഇവത്തിങ്ങള. മുത്തേ, നീ വീട്ടിൽ കയറി പൊയ്ക്കോ, നമ്മളൊരു സ്ഥലം വരെ പോവാ. ഇല്ല, ഞാനും വരണേ. ഈ ഈശ്വരാ, ഈ കുരിശ് ഞങ്ങളെ കൊണ്ടേ പോകത്തുള്ള. ആ ഓടി വന്നോട്ടെ, അവളവിടെ വെള്ളത്തിൽ നിന്ന് കളിക്കുമല്ലോ. ആ ശരിയാ. ആ പിന്നെ വാ, നീ ഞങ്ങളെ കൂടെ വാ. എടി, നിനക്കിനായിട്ട് പണി തരാം കേട്ടാ. നോക്കടി, അതിനകത്തൊരു മീൻ കിടക്കണ നോക്കടി. നമുക്ക് ചൂണ്ടയുടെ എടുത്തോണ്ട് വരാനുള്ളായിരുന്നല്ലേ? ശരിയാടി. എടി, ഇവിടുത്തെ പുഴയിൽ വലിയ ആഴമൊന്നുമില്ലടി, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി ഓടി കളിച്ചാലാടി. ആ, അത് കൊള്ളാം. മുത്ത് ഓടി കളിക്കാ. എന്നിട്ട് നിന്റെ അമ്മയുടെ എനിക്ക് അടി കിട്ടാല്ലേ? മുത്ത് അവിടെ പോയി ഇരുന്നാ മതി. ആ, ആ, ആ. ദേ മുത്തേ, പറഞ്ഞ കേട്ടില്ലെങ്കിലേ നിന്നെ ഇപ്പൊ നിന്റെ വീട്ടിൽ കൊണ്ട് നാക്ക് നോക്കിക്കോ. അതേ, ആ മുത്തല്ലല്ല, കാണിച്ച് തരാടി നിന്നേക്കാ. എന്താന്ന് പറയുന്നേ? എന്നെ കളിപ്പിക്കാ. മുത്തേ, നീ അവിടെ പോയിരുന്ന് ഭൂതം ഭൂതം വിളിച്ചോണ്ടിരി. ആഹാ, കൊച്ചിനെ കൊണ്ട് ഭൂതം ഭൂതം വിളിപ്പിച്ചിട്ട് ആ കൊച്ചിനെ കളിപ്പിക്കുന്നില്ലല്ലേ നീ? കാണിച്ച് തരാടി, നിനക്കാണ് കൊഴപ്പല്ലേ? നീ എന്താണ് തിരിഞ്ഞെന്ന് പറയുന്നേ? ഒന്നുമില്ല, ആ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാൻ പോവാ. ഈശോ, ഈ പെണ്ണിനെ കരുതി എനിക്ക് വയ്യ. നീ വീട്ടിൽ പോയേ, വീട്ടിൽ പോ, വീട്ടിൽ പോ മുത്തേ. ഇല്ല, ഞാൻ പോവൂല. ഇത് കഷ്ടമായിട്ടാ ഇതിനെ കൊണ്ടുവന്നത്. കളിക്കാൻ ടൈം അത്ര ഇവള് കളയും. അപ്പഴേ നിന്നോട് പറഞ്ഞു ഇതിനെ കൂട്ടരുത് കൂട്ടരുതെന്ന്. രണ്ടെണ്ണം തന്നെ അനുഭവിച്ചോ. കൊച്ചിനെ കളിപ്പിക്കാൻ താമസിക്കാതെ ആ കുരുപ്പാണ്. അപ്പൊ ആ കുരുപ്പിന് തന്നെ എന്റെ ഫസ്റ്റ് ഒരു പണി കൊടുക്കാം. അവള് പറന്ന് പറന്ന് നടക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ, രുക്കു. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. അയ്യോ, ഇത് താഴെ ഇറക്ക്. രുക്കു, നീ എന്തിനാ പറന്നത്? അയ്യോ, പടച്ചോനെ, അയ്യോ, എന്നെ താഴെ ഇറക്ക്. എന്നെ പടച്ചോനെ. എന്റെ അമ്മേ, എന്നെ രക്ഷിക്കണേ. അവളൊന്ന് താഴെ വന്ന് വീണിട്ട് പിന്നെ അയ്യോ, നിങ്ങളെ കൊണ്ടുപോണേ. അയ്യോ, നമ്മുടെ രുക്കു എന്താണ് ഇങ്ങനെ പോകുന്നത്? രുക്കു, രുക്കു, അയ്യോ, രുക്കുവിന് എന്താ സംഭവിച്ചത്? നീ പാത്തു, ഇനി ഈ മുത്തിരുന്ന് ഭൂതത്തിനെ വിളിച്ച് ഭൂതമെല്ലാം വന്നത് തന്നെയടി.
എനിക്ക് പേടിയാവുന്നു. എന്റെ അമ്മേ. കറങ്ങ്, അങ്ങനെ തന്നെ കറങ്ങ്. അവളെ തറയെടുത്ത് ഇട്ടിട്ട് ഒന്നും കൂടെ പൊക്ക്. എന്റെ അമ്മേ, എന്റെ അമ്മേ. രുക്കു, എണീറ്റ് വാ. പാത്തു, രുക്കുനെ പിടിക്ക്. എന്റെ അമ്മേ, എനിക്ക് വയ്യേ. ഡി, ഇനി വാ, ഭൂതം കൂടെ വന്നത് തന്നെയാടി. ദേ, നീ എന്താ ചിരിക്കുന്നേ? അതാ, അതിനെ രുക്കു ചേച്ചി ഒന്ന് വീണത് കണ്ട് ചിരിച്ചതാ ചേച്ചി. എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്കടി. ഉം, അങ്ങനെ എണീക്കാൻ പറ്റണ്ട. ഒന്നും കൂടെ പൊക്കിയെടുത്തോണ്ട് പോട്ടെ. എന്റെ അമ്മേ, എന്നെ മാത്രം എന്തിനാ ഇങ്ങനെ പൊക്കുന്നത്? എന്റെ അമ്മേ, നീ അവളെ പിടിക്കാത്തെന്തെടി? പിടിക്കുന്നതിന് മുമ്പ് അവള് എണീറ്റ് പോയില്ലേ? എന്റെ ദൈവമേ, അവളെ കുറച്ചു നേരം അവിടെ തന്നെ നിർത്തിയേരാ. അയ്യോ, എനിക്ക് പറക്കാനും പറ്റല്ലേ. ദൈവം തറയൊന്ന് വീഴേ. ഇതെന്താ ഞാൻ അനങ്ങാത്തത്? നീ മിക്കവാറും ഭൂതം ഇവിടെ വന്നിട്ടുണ്ടെടി. എനിക്ക് പേടിയാവുന്നെടി. എടി ചിത്രേ, നമ്മള് ഭൂ- ഭൂതം വരാൻ വേണ്ടി മുത്തിന്റെ അടുത്തല്ലേ പറഞ്ഞത്. അപ്പൊ നമുക്ക് ചിലപ്പോ വന്ന് ഭൂതം വന്നു കാണുമെങ്കിലാ നമുക്ക് തിരിച്ച് അവളുടെ അടുത്ത് തന്നെ പറയടി, ഭൂതം പോ ഭൂതം പോന്ന് പറയാടി. ഇങ്ങനെ പറയൂന്ന് വിചാരിക്കണ്ട. ഉം, എന്നെ നിങ്ങൾ കളിപ്പിക്കൂലല്ലേ? അമ്മേ, അമ്മേ, ചിത്രേ, എന്നെ രക്ഷിക്ക്. ഈശ്വരാ, ഇവളെ എങ്ങനെ താഴെ ഇറക്കട്ടെ ഞാൻ? എടീ രുക്കു, നീ താഴെ വരാൻ വേണ്ടി ശ്രമിക്ക്. എനിക്ക് പറ്റണില്ല. അവളെ അവളെയിട്ട് കറക്ക്. എന്റെ പഠിച്ചോനെ, ഇവളിത് എങ്ങോട്ട് പോണത്? അയ്യോ, എനിക്ക് പേടിയാവണേ. അയ്യോ, എനിക്ക് പേടിയാവണേ. എടി, നീ എങ്ങനെയും താഴെ വരാൻ നോക്ക്. എടി, പറ്റണില്ലടി. അവളെ താഴെ തള്ളിയിട്. എടി, എടി പാത്തു, ഇവളെ നല്ല പിടിച്ച് വിടണ്ട ഇവളെ. അയ്യോ, എന്നെ പിടിച്ചോ നിങ്ങള്. അല്ലെങ്കിൽ ഇനി ഞാൻ പറന്ന് പോകും. അയ്യോ, രുക്കു, നമ്മളെ മുറുകെ പിടിച്ചോ നീ. അവള് ഒന്നും കൂടെ പൊങ്ങി പോട്ടെ. അയ്യോ, എന്നെ പൊക്കിക്കൊണ്ട് പോണേ. എടി, എടി, ചിത്രേ, അവളെ നല്ലോണം പിടിയെടി. എല്ലാ ശക്തിയും ഉപയോഗിച്ച് പൊങ്ങട്ടെ അവള്. ആ, ആ, ചിത്രേ, പിടിയെടി. അയ്യോ, അവളെ കാല് പിടി. പാത്തു, വിടല്ലേ, വിടല്ലേ അവളെ. ആ, ആ, അത് പിടിക്കണ്ട. വിടൂല, നമ്മള് വിടൂല ഇവളെ. ആ, പൊങ്ങിപ്പോട്ടെ. അള്ളാ പഠിച്ചോനെ, നമ്മളിതാ പൊങ്ങിപ്പോണേ. എടി, എടി, നമ്മളിതാ പൊങ്ങിപ്പോണെടി. നിങ്ങളെന്തിനാ അവളെ കാലില് പിടിച്ചത്? അതാ നിങ്ങളിവിടെ പൊങ്ങിപ്പോണത്. അയ്യോ, ദൈവമേ, എന്നെ രക്ഷിക്കണേ. അയ്യോ, അയ്യോ, നമ്മളിതാ പൊങ്ങിപ്പോണേ. പഠിച്ചോനെ, പഠിച്ചോനെ. എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. അയ്യോ, ഈശ്വരാ. മുത്തേ, നമ്മളെ രക്ഷിക്ക് മുത്തേ. അയ്യോ പാവം ചേച്ചി, ചേച്ചി രക്ഷിക്കാം. പെണ്ണാ കുജിപ്പ്. പാവം, എല്ലാരും തറ ഇറക്കാം, എല്ലാരും തറ ഇറങ്ങട്ടെ. അയ്യോ, എനിക്ക് പോകാനുള്ള ടൈം ആയല്ലോ. അമ്മേ, അമ്മേ. ഓം ക്രീം. അയ്യോ, നിങ്ങൾ ഇവിടെ കിടന്ന് കളിക്കുകയാണോ? രുക്കു, രുക്കു, എണീക്ക് രുക്കു. എടി, എനിക്ക് എനിക്ക് പേടിയാണ്, ഇനി ഞാൻ പറന്നു പോവൂടി. ഇല്ല നിനക്കു, നീ ഇനി പറക്കില്ല, നീ പിന്നെ, നീ എണീക്ക്. എടി, എന്താ നിനക്ക് സംഭവിച്ചത്? അറിയില്ലടി, പെട്ടെന്ന് ഞാൻ കാറ്റിൽ പറന്നു പോകുന്നതൊക്കെ തോന്നി എനിക്ക്. ഇപ്പൊ ശരിയായോ? നിന്റെ കാല് പിടിച്ചോണ്ടാ ഞങ്ങൾ കൂടെ പറന്നു വന്നത്. ഇപ്പൊ ശരിയായടി, ഇപ്പൊ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അയ്യോ ചേച്ചി, നമുക്ക് വീട്ടിൽ പോവാം. സത്യം പറ, നീ ഇവിടെ ഭൂതത്തിനെ കൊണ്ട് വന്നാ? ഭൂതോ? ഞാൻ വിളിച്ചിട്ട് ആരും വന്നില്ല. നിങ്ങൾ എന്നെ പറ്റിക്കുകയാണല്ലേ? അമ്മയുടെ പോയി പറഞ്ഞു കൊടുക്കും. അയ്യോ എന്റെ പൊന്നുമോളെ ചതിക്കല്ലേ, അമ്മയുടെ പോയി ഒന്നും പറഞ്ഞൊന്നും കൊടുക്കല്ലേ. എടി, എനിക്ക് ഈ കുരിപ്പിനെ സംശയമുണ്ട് കേട്ടാ. ഇവളിനെ ഭൂതം ഭൂതം എന്ന് വിളിച്ച് ഭൂതം വല്ല വന്നത് തന്നെ എടി. എനിക്കും അതാടി സംശയം. നമുക്കിവിടെ ഇട്ടിട്ട് ഓടിയാലോ എവളാ? വേണ്ടടി, അമ്മ എന്നെ തല്ലും. കറുപ്പിനഴക്, ആ, വെളുപ്പിനഴക്, ആ, പുലരിയിലെ പനിമഴകിൻ പതിനേഴഴകാണ്. ചിരിക്കുമഴക്, ആ, മൊയ്ക്കുമഴക്. ആ, നല്ല പാട്ട്. ഇനി അവളൊന്നും പറയല്ലേ. ശരിയാടി, അവളെ പറഞ്ഞിട്ടാ നിനക്ക് ഇത്രയും ആപത്ത് വന്നത്. പിന്നെ അവള് ദൈവമല്ലേ? ഇനി അവളുടെ ഭൂതത്തിനെ വിളിക്കാൻ പറഞ്ഞത്. അ- അ- അത് പിന്നെ ഇത്രയും വലിയ കുരു, അത് ഭൂതം തന്നെയാണോന്ന് എങ്ങനെ അറിയാ? പിന്നെ നീ പറഞ്ഞത് നിനക്ക് ചെലവുണ്ടോ പറക്കാൻ? ശരിയാടി, എന്തോ കുഴപ്പമുണ്ട് ഇവിടെ. അത്രേ, നമുക്ക് വീട്ടിൽ പോവാം. എനിക്കിവിടെ നിൽക്കാൻ അല്പ പേടിയുണ്ടടി. പഠിച്ചോനെ, എനിക്ക് പേടിയാവണ്. എടി, നമുക്ക് ഓടാം. ദേ, വാ, നമുക്ക് പോവാം, വാ. വാ, മീനെ പിടിക്കാനില്ലേ? എനിക്ക് നമുക്ക് നാളെ വന്ന് പിടിക്കാം, വാ. ആരും ഇല്ലടി അങ്ങോട്ട്. ഇതെന്തോ വിളിച്ചാ ഇടണത്?
ഉച്ചയ്ക്ക്.